എവിടെ നോക്കിയാലും Muska Bun. എന്നാൽ പിന്നെ ഇത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. ഇതിലേക്കുള്ള ക്രീമിനായിട്ട് നൂറ് ഗ്രാം ബട്ടറും നൂറ് ഗ്രാം മിൽക്ക് മെയ്ഡുമാണ് എടുത്തിട്ടുള്ളത്. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഞാൻ ഫ്രോസൺ ബട്ടർ ആയിരുന്നു യൂസ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എനിക്ക് മിക്സ് ചെയ്യാൻ നല്ല ഹാർഡായിരുന്നു. അതുകൊണ്ടാണ് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ എടുക്കണമെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് അല്പം വാനില എസൻസ് ചേർക്കാം, അധികമാവണ്ട. ഇനി ഇതൊരു വിസ്കോ സ്പൂണോ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ നല്ല തിക്ക് ക്രീമായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ബണ്ണെല്ലാം ബട്ടറിലിട്ടിട്ട് ചൂടാക്കിയെടുക്കാം. ബണ്ണെല്ലാം ചൂടാക്കിയെടുത്ത ശേഷം ബണ്ണിൻ്റെ നടുക്ക് ഇതുപോലെ കീറിയെടുക്കാം. ഇനി ഈ ബണ്ണിലേക്ക് ക്രീം നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ Muska Bun ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.